ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് എടക്കഴിയൂരിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം. വീട്ടുമുറ്റത്ത് മേയാൻ വിട്ട മൂന്നാടുകളെ നായ്ക്കൾ കടിച്ചു കൊന്നു. എടക്കഴിയൂർ ജുമാഅത്ത് പള്ളി കിഴക്ക് പിലാക്കൽ പറമ്പിൽ ആർ വി റഫീഖിന്റെ വീടിന് പുറത്ത് മേയാൻ വിട്ട തള്ളയാടടക്കം മൂന്നാടുകളെയാണ് നായ്ക്കൾ കൂട്ടത്തോടെ എത്തി കടിച്ചു കൊന്നത്. ശബ്ദം കേട്ട് ബഹളമുണ്ടാക്കിയ വീട്ടുകാരുടെ നേരെയും നായ്ക്കൾ കുരച്ചു ചാടി. എടക്കഴിയൂരും പരിസര പ്രദേശങ്ങളിലും അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന നായ്ക്കൾ വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. സ്കൂളിലും മദ്രസയിലും പോകുന്ന വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും ഭീതിയോടെയാണ് യാത്ര ചെയ്യുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.